ഒരു പ്രഭാതം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് തന്ന് ഒരു ദിവസം കാണാൻ അനുഗ്രഹിച്ച ദൈവത്തെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുമ്പോഴും നമ്മൾക്ക് ഈ ലോകത്ത് എത്ര ഭാഗ്യമുള്ളവരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും അങ്ങനെ എപ്പോഴും നന്ദി നിറഞ്ഞ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഒരു ചിന്തയോടെ ഒരു മനോഭാവത്തോടെ ഒരു ജീവിതം നമുക്ക് നയിക്കാനാകുമ്പോൾ തന്നെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് വ്യക്തതയുണ്ടാവും ആ ചിന്തയോടുകൂടി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുശീലങ്ങളുടെ അടിമകളാവുന്ന ആ രീതിയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ചിന്ത കൂടെ പങ്കുവെക്കട്ടെ ഹൈപ്പോ തെർമിയ എന്നുള്ളത് തണുപ്പ് രാജ്യങ്ങളിൽ സംഭവിക്കുന്ന ഒരു വലിയ അപകടമാണ് ഞാൻ എനിക്കറിയാവുന്ന ഒത്തിരി വക്കീൽമാർ ചെറുപ്പക്കാർ വക്കീൽമാർ പോലും നമ്മുടെ സിംലയിലായിരുന്ന സമയത്ത് അവിടെ ഹിമാചൽ പ്രദേശിലെ വലിയ തണുപ്പുള്ള സ്ഥലങ്ങളിലൂടെ അവർക്ക് സംഭവിച്ചിട്ടുള്ള ദുര സംഭവ സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തമാണിത് ഒരു ചെറുപ്പക്കാരൻ വക്കീൽ അത്താഴം കഴിഞ്ഞ് അങ്ങനെ മഞ്ഞ് വീണ് തുടങ്ങുന്ന സമയമുള്ളൂ അവിടെ ആ പ്രദേശമൊക്കെ ആയതുകൊണ്ട് അല്പം പാനീയം കഴിക്കുന്നവരുമാണല്ലോ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം പോകണം ആ ചെറുപ്പക്കാരൻ ഒരു ആവേശത്തിൽ നടന്നു തുടങ്ങി മഞ്ഞ് വീണു തുടങ്ങി അങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നടന്ന് നടന്ന് നടന്നങ്ങ് പോയി ഹൈപ്പോ തെർമിയയ്ക്ക് അദ്ദേഹം അവിടെപ്പെട്ടു ഇനി ഹൈപ്പോ തെർമിയയ്ക്ക് അടിപ്പെട്ടതിൻ്റെ ദുരന്ത ഫലമെന്നോണം അദ്ദേഹത്തെ കാണുന്നതായപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹത്തെ കണ്ടെത്തിയത് വളരെ സന്തോഷത്തോടെ ചിരിച്ച് ഒരവസ്ഥയിലിരുന്ന് മരിച്ചിരിക്കുന്ന വ്യക്തിയായിട്ടാണ് ചിരിച്ചുകൊണ്ടാണ് അധികുന്നത് ഐസില് ചിരിച്ചുകൊണ്ടിരിക്കുന്നു മരിച്ചിരിക്കുന്നു ഇതിന് ഹൈപ്പോത്തെ തെർമിയ എന്നാണ് പറയുക ഡോക്ടർമാരുടെ ഭാഷയിൽ ശരീരത്തിൻ്റെ ചൂട് ശരീരത്തിൽ നിന്നും സാവധാനം നഷ്ടപ്പെട്ട് ചെറിയൊരു ഷിവറിങ് തോന്നും ആദ്യമൊക്കെ ഷിവറിങ് തോന്നും ക്ഷീണം തോന്നും ചങ്കടിപ്പ് കൂടും പക്ഷേ നമ്മളിതെന്നും വകവയ്ക്കാതിരിക്കാൻ ഉള്ള ഒരു എന്താ പറയുക ചിന്തയാണല്ലോ കഴിച്ച പനിയം തരുന്നത് അതിൻ്റെ ആവേശത്തിൽ നടക്കും അപ്പം മനസ് അവന്റെ ലാസ്റ്റ് സ്റ്റേജാണ് മനസ്സ് കൺഫ്യൂസ്ഡ് ആവും എന്താണ് എവിടെയാണ് ഏതാണ് അറിയാതെ ഈ ആവേശം മൊത്ത് നടപ്പ് മുന്നോട്ട് പോയി അവസാനം എവിടെയാണെന്ന് അറിയാതെ ഒരു സ്ഥലത്തിരുന്നു അങ്ങനെ തണുപ്പിൻ്റെ ആധിക്യത്തിൽ ആ യുവാവ് യുവാഭിഭാഷകർ മരിച്ചു പോവുകയും ചെയ്തു ഇത് ഞാൻ ഈ ചിന്തയുമായി ബന്ധപ്പെടുത്താനുള്ള കാരണം ഹൈപ്പോതെർമിയ ഒറ്റയടിക്ക് ഉണ്ടാവുന്നതല്ല പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ആ സാഹചര്യത്തിൽ അതൊരു സാവധാന പ്രക്രിയയാണ് അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ പറഞ്ഞ ചെറുപ്പക്കാരനായ അഭിഭാഷകൻ്റെ കാര്യത്തിൽ രണ്ടര മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത് ഈ രണ്ടര മണിക്കൂർ അദ്ദേഹം തണുപ്പിന് വക എനിക്ക് മതി കിടക്കാനാവും എന്നുള്ള ചിന്തയുടെ ആവണം നടന്നിട്ടുണ്ടാവുക പരിചയമില്ലാത്ത സ്ഥലങ്ങളൊന്നുമല്ല അദ്ദേഹം അവിടെ ജനിച്ചു വളർന്ന ആൾ തന്നെയാണ് പക്ഷേ അദ്ദേഹത്തിന് കൊടുത്തൊരു ഫോൾസ് ചിന്തയുണ്ട് കഴിച്ച പാനീയത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ ആവണം എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം വലിയ ഒരു ആവേശം കൊടുത്തുകൊണ്ട് വലിയൊരു ഒരു ഫോൾസ് എനർജിയുടെ ചിന്ത കൊടുത്തുകൊണ്ട് നടന്ന് മുന്നോട്ട് പോയി മനസ്സ് കൺഫ്യൂസ്ഡായി ഇരുന്ന് അവിടെ ജീവിതം തീർന്നു നമ്മുടെ ഈ ചിന്തയുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഇന്ന് ഈ ലഹരിക്ക് അടിപ്പെട്ട് പോകുന്നവരുടെ കാര്യത്തിൽ സംഭവിക്കുന്നതാണ് ഒറ്റയടിക്ക് ആരും തകർന്ന് പോയിട്ടില്ല ദുശീലം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണുള്ളു ശീലമായി മാറിപ്പോയതാണ് മാറിപ്പോകുന്നതാണ് സാവധാനമാണത് ആ സാവധാനമായിട്ടുള്ള മനുഷ്യൻ്റെ ആ പോക്ക് ദുരന്തത്തിലേക്കുള്ള പോക്കാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം അതിന് ആ ആയിട്ടുള്ള ഒരു ഒരു ആവേശം കൊടുക്കുന്നതാണ് ഡ്രഗ്സും അപ്പോൾ ഡ്രഗ്സും പോർണോഗ്രാഫിയും ഒരുമിച്ച് പോകുന്നിടത്താണ് ഇത്ര ഭീകരമായ അല്ലെങ്കിൽ ദയനീയമായ രീതിയിലുള്ള അല്ലെങ്കിൽ ഹീനമായ രീതിയിലുള്ള ഈ സെക്ഷൽ ഹറാസ്മെൻസും റേപ്പുകളും മഡറുകളൊക്കെ നടക്കുന്നത് എന്ന് പൊതുവെ ഇത് നിരീക്ഷിക്കുന്നവർ പറയുന്നതാണ് നമ്മളിപ്പോൾ ഈ കൽക്കത്തയിലെ സംഭവത്തെക്കുറിച്ച് കേട്ട പശ്ചാത്തലത്തിലേക്കാണ് ചർച്ച ചെയ്തു തുടങ്ങിയത് കൽക്കട്ട പിന്നെ അധ്യാപകര് എന്ന് വേണ്ട ഇങ്ങനെ ഇപ്പം ഈ നോർത്തിൽ ഇതൊരു വലിയൊരു പ്രശ്നമാണ് അത് സ്ത്രീയോടുള്ള മനോഭാവത്തിൻ്റെ പ്രത്യേകതയോടെ ഉണ്ടായതിനകത്ത് എന്തുവാട്ടെ ഇതിനെ നമ്മൾ ജാഗ്രതയോടെ കരുതിയില്ലയെന്നുണ്ടെങ്കിൽ ജാഗ്രതയോടെ നമ്മളെ സമീപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടും തന്നെ ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് കാണാൻ കഴിയും ഇത്രയും അവസ്ഥയിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിലും മനസ്സും ശരീരവും ആത്മാവും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇവ നമ്മളെ കൊണ്ടുനിന്ന് എത്തിക്കും നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയും കൊണ്ടുവന്നെത്തിക്കും അതുകൊണ്ട് ആദ്യ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ അവയെ ചെറുക്കാനും അവയിൽ നിന്ന് പിന്തിരിയാനും പിന്തിരിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയട്ടെ നല്ലൊരു മനസ്സ് നല്ലൊരു വ്യക്തിത്വം നമ്മളായിട്ട് നശിപ്പിക്കരുത് ദൈവം തന്നതാണത് അതിനെ കാത്ത് സൂക്ഷിച്ച് നൃത്തിയായി കൊണ്ടു കടക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ ശരീരത്താൽ മനസ്സിനെ നശിപ്പിക്കരുത് ശരീരത്തിൻ്റെ ആസക്തികളാൽ ആത്മാവനെ നശിപ്പിക്കരുത് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു